നിങ്ങൾ കേൾക്കുന്ന നോവൽ Pandavanmala. Rachana Kottayam Pushpanath. Production copyright Storytel twenty twenty one.
അധ്യായം ഒന്ന്. ഇന്നലെയും നിന്നെ ഞാൻ കാത്തു. അടർന്നു വീണ ചൂളമരത്തിന്റെ കൊമ്പുകൊണ്ട് വരണ്ട നിലത്ത് മെത്ത വിരിച്ചിരുന്ന കരിയിലകളെ തട്ടിമാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. തൊട്ടുവടക്ക് മേഘങ്ങളെ ഉമ്മ വെച്ചുകൊണ്ട് മണ്ണിഴുക്കിക്കളഞ്ഞ മൊട്ടപ്പാറകൾ നിറഞ്ഞ പാണ്ഡവന്മല അജേയനായി നിൽക്കുന്നു. പണ്ട്, വളരെ പണ്ട്, പുരാണങ്ങൾ ജനിക്കുന്നതിനു മുൻപ് പാണ്ഡവന്മാർ കുടിവെച്ച് താമസിച്ചിരുന്ന പാണ്ഡവന്മലയുടെ മുകളിൽ ഇപ്പോഴും അതിന്റെ അവശിഷ്ടങ്ങൾ ചരിത്രങ്ങളായി നിലകൊള്ളുന്നു. പാണ്ഡവന്മലയിൽ നിന്ന് ഒഴുകിവരുന്ന വെള്ളം മനോഹരമായ ഒരു തടാകത്തിന് ജീവൻ നൽകുന്നു. മറുകരയിലുള്ള വെളുത്ത പായൽ കൊണ്ട് ചിത്രം രചിച്ച വൃക്ഷങ്ങളുടെ തടികൾ തടാകത്തിലെ നിശ്ചലജലത്തിൽ അഭൗമമായ സ്വരരാഗസുധ നെയ്യുന്നു. ഐതിഹ്യങ്ങളുടെ കലവറയായ പാണ്ഡവന്മലയിൽ തട്ടിയ തണുത്ത കാറ്റ് തിരികെ വന്ന് അവളുടെ ചുരുണ്ട അളകങ്ങളോട് കിന്നാരം പറഞ്ഞ് അവിടങ്ങനെ ചിണുങ്ങി നിന്നു. നേട്ടക്കനാൽ ലാക്കാട് എസ്റ്റേറ്റ് പോയിരുന്തേർ. അവൾ ഒരു കാട്ടുപൂവ് പറിച്ച് അതിന്റെ ഇതളുകളിൽ തലോടി ഒരു പരന്ന പാറയിലിരുന്നു. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ മലയാളത്തിൽ സംസാരിക്കാൻ? ഇങ്ങനെ നീ എപ്പോഴും തമിഴ് പറഞ്ഞാൽ പിന്നീടെങ്ങനെയാ? ബാക്കി പറയാതെ അവൻ അവളുടെ അടുത്തു കിടന്ന ഒരു ഉരുളൻ കല്ലിലിരുന്നു. അവൾ തല കുമ്പിട്ട് അവനെ ഒളിഞ്ഞു നോക്കി. പടിഞ്ഞാറുനിന്ന് കാറ്റടിച്ച് ചൂളമരങ്ങളെ കുലുക്കിയപ്പോൾ അടർന്നു നിന്നിരുന്ന ഇലകൾ പൊഴിഞ്ഞ് അവളുടെ തലയിലും ചുമലിലും വീണു. നിലത്തു വീണുകിടന്ന ഇലകൾ മെടഞ്ഞൊതുക്കുന്നതുപോലെ കിഴക്കോട്ടു പറന്നുമാറി. തെക്കു തടാകത്തിലേക്ക് പോകുന്ന വളഞ്ഞ വഴിയിൽ കൂടി ഏതോ എസ്റ്റേറ്റ് മാനേജറുടെ ചുവന്ന കാർ തിരിഞ്ഞകലുന്നത് അവൾ കണ്ടു. അത് ദൊരയുടെ കാറാക്കും. അവൾ തലയുയർത്തി നോക്കി. അവൻ എണീറ്റ് അവളുടെ അടുത്തു ചെന്ന് അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കി. അവൾ തലയുയർത്തി നോക്കി. അവളുടെ കണ്ണുകളിൽ ലജ്ജ ഒളിഞ്ഞു നിന്നു. അവൾ കുതറിമാറാൻ ശ്രമിക്കുന്നതായി അഭിനയിച്ചു. ഇവിടെ നോക്കൂ കമലം, എന്റെ കണ്ണുകളിലേക്ക്. അവൻ അവളുടെ കുമ്പിട്ടിരുന്ന താടി പിടിച്ചുയർത്തി. കരിനീല കണ്ണുകൾ ഉയർത്തി അവൾ അവനെ നോക്കി. അവളുടെ അഴകേറിയ മുഖത്ത് രണ്ടു പരൽമീനുകൾ തുള്ളിക്കളിക്കുന്നത് അവൻ കണ്ടു. കവിത ഉറങ്ങിക്കിടക്കുന്ന രണ്ടു നീലമിഴികൾ, അപ്സരകന്യകമാരുടെ കനകച്ചിലങ്കകൾ രാഗതാളം നെയ്യുന്ന ലജ്ജ തളം കെട്ടി നിൽക്കുന്ന കവിൾത്തടങ്ങൾ, കാമസ്കേവില്ലിനെയും വെല്ലുവിളിക്കുന്ന അഴകേറിയ പുരികക്കൊടികൾ, ചിത്രകാരന്റെ ചായക്കൂട്ടിനെ പരാജയപ്പെടുത്തുന്ന ചേതോഹരങ്ങളായ അധരങ്ങൾ.
പട്ടുനൂൽ പോലെ മനോഹരങ്ങളായ ആ ഇതളുകളിൽ അമർത്തി ചുംബിക്കുവാൻ അവന്റെ ഹൃദയം വെമ്പി. പറയൂ, ആക്കുമെന്നല്ല, ആകുമെന്ന്. അവൻ അവളെ നിർബന്ധിച്ചു. ആകുന്നു, അവൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ഇനി ഞാൻ പറഞ്ഞു തരുന്നതുപോലെ പഠിക്കണം. ഒരാഴ്ച കൊണ്ട് നിന്നെ ഞാൻ മലയാളം പഠിപ്പിക്കും. അവൻ ഒരു ദൃഢനിശ്ചയമെന്ന മട്ടിൽ അവളെ നോക്കി. അവൾ തെക്കുഭാഗത്തേക്ക് സംശയത്തോടെ നോക്കുന്നത് അവൻ കണ്ടു. കറുത്ത കരിമ്പടം പുതച്ച മൂന്നാല് സ്ത്രീകൾ ആരെയോ പുലഭ്യം പറഞ്ഞുകൊണ്ട് പാമ്പുപോലെ വളഞ്ഞുകിടക്കുന്ന തേയിലക്കാട്ടിലെ വഴിയിൽ കൂടി നടന്നു പോകുന്നതവർ കണ്ടു. സീതാക്ക ആകുന്നു. അവൾ കുതറിമാറി മലയാളം പറഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ അവനെ നോക്കി. മിടുക്കി, അവൻ അവളുടെ തോളിൽ തട്ടി അഭിനന്ദിച്ചു. പാണ്ഡവൻ മലയുടെ ഉച്ചിയിൽ പോക്കുവേൽ സംശയിച്ചു നിൽക്കുന്നതവർ കണ്ടു. മടക്കുകളുള്ള ചെറിയ കുന്നുകളിൽ നിഴൽ മറഞ്ഞിരുന്നു. പാറക്കൂട്ടങ്ങളിൽ നിന്ന് തുള്ളിച്ചാടി വന്ന രണ്ടു കേഴയാട്ടിൻ കുട്ടികൾ നിഴലുകളിൽ അഭയം തേടി മറഞ്ഞു. കാട്ടുപല്ലികൾ തുറന്ന ആകാശത്തുനിന്ന് ഇരുളടഞ്ഞ് പൊന്തകളിലേക്ക് പറന്നുപോയി. പടിഞ്ഞാറ് മലയുടെ മുകളിൽ ഒറ്റപ്പെട്ടു നിന്നിരുന്ന മഴമരത്തിന്റെ ചുവട്ടിൽ ചുവന്ന സൂര്യൻ താണു. അവൾ അകലെയുള്ള സൂര്യനെ ആലിംഗനം ചെയ്ത മലയിലേക്ക് നോക്കി. മറഞ്ഞ സൂര്യന്റെ കിരണങ്ങൾ ഒളിച്ചു കടന്ന് പാണ്ഡവൻ മലയുടെ ഉച്ചിയിലേക്ക് ഉറ്റുനോക്കി. മഞ്ഞവെയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഇലകൊഴിഞ്ഞ മരത്തിന്റെ ചില്ലകളിൽ ചിത്രമെഴുതി. നിനക്കൊരു കഥ കേൾക്കണോ? അവൻ അവളെ പരന്ന പാറയിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഉം.
Sample complete. Ready to continue?